നമസ്കാരം. പാകിസ്ഥാന്റെ പരമാധികാരവും തുല്യതയും സംരക്ഷിക്കാൻ ഒപ്പം നിൽക്കുമെന്ന് അറിയിച്ചിരിക്കുകയാണ് ചൈന. പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി ഇഷാഖ് ദാറുമായി നടന്ന ചർച്ചയിൽ ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യിയാണ് ഉറപ്പ് നൽകിയത്. പാകിസ്ഥാന്റെ പരമാധികാരവും തുല്യതയും സംരക്ഷിക്കാൻ ചൈന എപ്പോഴും ഒപ്പം നിൽക്കും എന്നായിരുന്നു ചൈനീസ് വിദേശകാര്യമന്ത്രിയുടെ പ്രതികരണം. അന്താരാഷ്ട്ര തലത്തിൽ പരസ്പര പിന്തുണയും സഹകരണവും ശക്തിപ്പെടുത്താനാണ് ഇരു രാജ്യങ്ങളും ആഗ്രഹിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നേരത്തെ ഇന്ത്യയും പാകിസ്ഥാനും സംയമനം പാലിക്കണമെന്ന് ചൈന ആവശ്യപ്പെട്ടിരുന്നു. സമാധാനപരമായി പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നും ചൈനയുടെ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിൽ പറയുന്നുണ്ട്. സമാധാനത്തിനും സുസ്ഥിരതയ്ക്കും വേണ്ടിയുള്ള വിശാല താൽപര്യം മുൻനിർത്തി ഇരു രാജ്യങ്ങളും നീങ്ങണമെന്നാണ് ചൈന പറഞ്ഞത്. ആക്രമണങ്ങൾ ഒഴിവാക്കി സമാധാനപരമായ രാഷ്ട്രീയ പരിഹാരം പ്രശ്നത്തിലുണ്ടാവണം. ഇതാണ് ഇരു രാജ്യങ്ങൾക്കും നല്ലതെന്നും ചൈന വ്യക്തമാക്കിയിരുന്നു. സമാധാനപരമായ പരിഹാരം പ്രശ്നത്തിൽ ഉണ്ടാവണമെന്നാണ് അന്താരാഷ്ട്ര സമൂഹം ആഗ്രഹിക്കുന്നത്. സമാധാനപരമായ പ്രശ്നം പരിഹരിക്കുന്നതിന് ഇടപെടാമെന്നും ചൈന വാഗ്ദാനം നൽകുകയും ചെയ്തിരുന്നു. നേരത്തെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി പാകിസ്ഥാനിൽ ഇന്ത്യ നടത്തിയ ആക്രമണത്തെ ചൈന അപലപിച്ചിരുന്നു. ഇന്ത്യ പാക് സംഘർഷം ഒടുവിൽ വെടിനിർത്തലിൽ എത്തിയിട്ടുണ്ട്. ശനിയാഴ്ച വൈകിട്ട് അഞ്ചു മണിയോടെയായിരുന്നു വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നത്. ഇരു രാജ്യങ്ങളും തമ്മിൽ നടത്തിയ ചർച്ചയിലാണ് വെടിനിർത്തലിന് തീരുമാനമായതെന്ന് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രിയും അറിയിച്ചിട്ടുണ്ട്. പാകിസ്ഥാനിലെ സൈനിക ഓപ്പറേഷന്റെ ഡയറക്ടർ ജനറൽ മൂന്ന് മുപ്പത്തി അഞ്ചിന് ഇന്ത്യയിലെ ഡി ജി എം ഒയെ വിളിച്ചെന്നും ഇന്ത്യൻ സമയം അഞ്ചു മണിയോടെ കര, വായു, കടൽ മാർഗമുള്ള വെടിവയ്പും സൈനിക നടപടികളും നിർത്തിവെക്കുമെന്നും ഇരുഭാഗങ്ങളും സമ്മതിച്ചതായും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിരുന്നു. പ്രാബല്യത്തിൽ വരുത്തുന്നതിനുള്ള നിർദ്ദേശങ്ങൾ ഇരുഭാഗത്തും നൽകിയിട്ടുണ്ട്. മെയ് പന്ത്രണ്ട് തിങ്കളാഴ്ച പന്ത്രണ്ട് മണിക്ക് ഡി ജി എം ഒയുമായി വീണ്ടും ചർച്ച നടത്തുമെന്നും വിക്രം മിശ്രി പറഞ്ഞിരുന്നു. വെടിനിർത്തൽ വിവരം വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും എക്സിലൂടെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇരു രാജ്യങ്ങളും സൈനിക നടപടികൾ അവസാനിപ്പിക്കുന്നതിലും വെടിനിർത്തലിനുമുള്ള പരസ്പര ധാരണയിലെത്തിയെന്ന് അദ്ദേഹം പറഞ്ഞു. എല്ലാതരം ഭീകരതയ്ക്കുമെതിരെ ഇന്ത്യ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് പുലർത്തിയിട്ടുണ്ടെന്നും അതങ്ങനെ തന്നെ ഭാവിയിലും തുടരുമെന്നും ജയശങ്കർ പറയുന്നുണ്ട്. ഇതോടെ താൽക്കാലികമായാണെങ്കിൽ പോലും രണ്ട് ആണവ രാജ്യങ്ങൾ തമ്മിലുള്ള സംഘർഷത്തിന് പരിസമാപ്തിയായിരിക്കുകയാണ്. ഇന്ത്യയുടെ പ്രതിരോധ കരുത്തും കൃത്യതയോടെ ആക്രമിക്കാനുള്ള ശേഷിയും ലോകത്തിന് മുന്നിൽ കാണിച്ചു കൊടുക്കാൻ ഈ സംഘർഷം വഴിയൊരുക്കിയിട്ടുണ്ട്. ചീട്ടുകൊട്ടാരം പോലെയാണ് പാകിസ്ഥാന്റെ പ്രതിരോധ സംവിധാനങ്ങളെ ഇന്ത്യ തകർത്ത് കളഞ്ഞത്. ചൈനയും അമേരിക്കയും ഉൾപ്പെടെ നൽകിയിരുന്ന സംവിധാനങ്ങളാണ് ഇന്ത്യൻ സൈന്യം നിസ്സാരമായി തകർത്തത്. ഇതുവഴി കടന്നു കയറി പാകിസ്ഥാനിലെ നിരവധി സൈനിക കേന്ദ്രങ്ങളും വ്യോമസേനാ താവളങ്ങളുമാണ് ഇന്ത്യൻ സൈന്യം ചാമ്പലാക്കിയിരിക്കുന്നത്. ഇതോടെയാണ് വെടിനിർത്തൽ ആവശ്യം മുന്നോട്ട് വെക്കാനും പാകിസ്ഥാൻ നിർബന്ധിക്കപ്പെട്ടത്.